ജിസേലും അനുമോളും രണ്ടുപേരെയും ലാലേട്ടൻ വീക്കെൻഡിൽ പുറത്താക്കുവോ, ഔട്ടാക്കുവോ, ഇജക്റ്റ് ആക്കുമോ? കാരണം ഫിസിക്കൽ അസോൾട്ടാണ് നടന്നിരിക്കുന്നത്. നമ്മൾ പല സീസണുകളിലും മുന്നേ കണ്ടിട്ടുള്ളത് പോലെ, സീസൺ 4-ലെ സീസൺ 1-ൽ നടന്ന പോലെ, മറ്റൊരു ഫിസിക്കൽ അസോൾട്ട് സീസൺ 6-ലൊക്കെ നടന്ന പോലെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്ന് ഈ നെവിന്റെ വിഷയത്തിൽ ബിഗ് ബോസ് കുറച്ചങ്ങോട്ട് മാറിപ്പോയെങ്കിലും, നമ്മൾ നമ്മുടെ ലൈവ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയെങ്കിലും, അനുമോളും ജിസേലും പുറത്താവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്താണ് ലൈവിൽ കുറച്ച് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, അതോടൊപ്പം കുറച്ച് അപ്ഡേറ്റുകളും പറയാനുണ്ട്. എന്തായാലും യമണ്ടൻ ശിക്ഷയായി എന്ന് തോന്നുന്നു ഇപ്പൊ അവർക്ക് കൊടുക്കാൻ പോകുന്നത്. പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറന്നു പോവരുത്. ലൈവിന്റെ കാര്യം ഞാൻ പറയാം. ഇത് ഈ പറഞ്ഞ അനുമോളായിക്കോട്ടെ ജിസേലായിക്കോട്ടെ ചെയ്തത് ഫിസിക്കൽ അസോൾട്ടാണ്. മോർണിംഗ് എല്ലാവരും ഈ പറയുന്ന വീഡിയോസ് ഇടുന്നതിന്റെയും ഒക്കെ കാര്യത്തിൽ അങ്ങ് ആയിപ്പോയി. പക്ഷെ ഇപ്പോഴാണ് ഒന്ന് ഒതുങ്ങിയപ്പോഴാണ് ഞാൻ ഈ കാര്യം പറയാൻ വന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഫിസിക്കൽ അസോൾട്ടാണ് നടന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ റസ്മിനും ജാസ്മിനും കൂടി, റസ്മിൻ മറ്റേ ഹെൽമെറ്റ് അടിച്ചിട്ട ഒരു സാധനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ശ്വേതയും സാബു ഒക്കെ വന്നു വന്ന സമയത്ത്. അതുപോലെ ഇപ്പം നടന്നിരിക്കുന്ന ഫിസിക്കൽ അസോൾട്ടിന് രണ്ടുപേരും, അനുമോള് പിടിച്ചിങ്ങനെ ആക്കിയതും അതുപോലെ ജിസേൽ പിടിച്ച് നല്ലൊരു ഉന്ത് ഉന്തിയതും രണ്ടും ഫിസിക്കൽ അസോൾട്ടാണ്. രണ്ടുപേരെയും ഔട്ടാക്കാൻ എന്തായാലും സാധ്യതയില്ല. രണ്ടുപേരെയും ഔട്ടാക്കും എന്നൊക്കെ നമ്മൾ കരുതും. ഫിസിക്കൽ അസോൾട്ടാണ്, രണ്ടുപേരെ ഔട്ടാക്കും. ഇല്ല, രണ്ടുപേരെ ഔട്ടാക്കൂല. പകരം കൊടുക്കാൻ പോകുന്നത് സ്ട്രൈക്ക് കാർഡായിരിക്കും. എനിക്കങ്ങനെ തോന്നുന്നു. അങ്ങനെ ഒരു വിവരം കേൾക്കുന്നുമുണ്ട്. എന്നാലും നമുക്ക് ഉറപ്പിക്കേണ്ട, സ്ട്രൈക്ക് കാർഡായിരിക്കാം കൊടുക്കുന്നത്. സ്ട്രൈക്ക് കാർഡ് എന്തായാലും കൊടുക്കും. കാരണം ഇന്ന് ബിഗ് ബോസ് സംസാരിച്ചത് വെച്ച് നോക്കുമ്പോൾ ലാലേട്ടൻ വന്നിട്ട് ഇതിന്റെ തീരുമാനം പറയാം. അപ്പൊ അത്രയും ദിവസം ഇവിടെ നിർത്തിയിരിക്കുന്നത് ആ ഒരു തീരുമാനം പറയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു സ്ട്രൈക്ക് കൊണ്ട് മാത്രം ഇത് ഒതുങ്ങുമോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഒരു സ്ട്രൈക്ക് കൊണ്ട് മാത്രം ഇങ്ങനെ ഇത്രയും വലിയൊരു അറ്റാക്ക് ഒതുങ്ങുന്നു? Strike plus 1 week direct nomination ആയിരിക്കാനാണ് സാധ്യത ഞാൻ കാണുന്നത്. നമുക്ക് നോക്കാം. എന്തായാലും വെള്ളിയാഴ്ചയാണല്ലോ ഇത്തവണത്തെ വീക്കെൻഡ് വരുന്നത്. ലാലേട്ടൻ വെള്ളിയാഴ്ചയാണ് വീക്കെൻഡ് നടത്തുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വെള്ളിയാഴ്ചയുടെ കാര്യം എന്താണെന്ന്. ലാലേട്ടൻ ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് നേരത്തെ കൂട്ടി അവർ ഷൂട്ട് ചെയ്തിട്ട് ശനി ഞായറുമേ ടെലികാസ്റ്റ് ചെയ്യുള്ളൂ. അത് വേറെ കാര്യം. പക്ഷേ ഈ പറയുന്ന നോമിനേഷൻ ഡയറക്റ്റ് ആയിട്ട് എടുത്തിട്ടെന്ന് പറഞ്ഞു, അതിനകത്ത് വലിയ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. അനുമോളും സേവ് ആവും, ജിസേലും സേവ് ആവും. സ്ട്രൈക്ക് കാർഡ് കൊടുക്കുന്നെങ്കിൽ അതൊരു നല്ല കാര്യമായിരിക്കും. എന്തായാലും പുറത്താക്കാൻ പറ്റത്തില്ല. കാരണം എത്ര പേരെന്നും പറഞ്ഞ ഒരു ഷോയിൽ നിന്ന് ആൾക്കാർ അടിച്ചിറക്കുന്നത്.
നോക്കാം നമുക്കപ്പോൾ. ഇതാണ് അപ്ഡേറ്റ് ആയിട്ട് പറയാനുള്ളത്. ഇനി ലൈവില് 2 മണി മുതൽ 3:45 വരെ നടന്നുകൊണ്ടിരിക്കുന്നത് അനുവിനെ കുറിച്ച്, അനുവിനെ തകർക്കുക എന്നുള്ളത് തന്നെയാണ് മറ്റേ ടീമിന്റെ ഉദ്ദേശം. ആദിലയും നൂറയുമായിട്ടുള്ള സംസാരമാണ് കൂടുതലും ലൈവിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവര് മെയിൻ രാവിലത്തെ നെവിന്റെ ടോപ്പിക് തന്നെയാണ്. എല്ലാവരും ഇപ്പോൾ ഒരു ഗ്രൂപ്പായി നമുക്കെതിരെ തിരിഞ്ഞു. പക്ഷേ നൂറ, നീ ആരാണെന്ന് നീ കാണിക്കണം, നിന്റെ ഇൻഡിവിജ്വാലിറ്റി കാണിക്കണം, എൻ്റെ നിഴലാണെന്ന് പറഞ്ഞ് നീ അങ്ങനെ നിൽക്കരുത്, ഇതൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. Then കിച്ചണിൽ വരുമ്പോഴത്തേക്കും അനു എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുന്നുണ്ട്. അനുവാണ് പ്രിപ്പയർ ചെയ്യുന്നത്. പക്ഷേ അപ്പാനി ചോദിക്കുന്നതിനും എടുക്കുന്നതിനും അനു ഇന്ന് എത്ര ഗ്ലാസ് അരി ഇട്ടു, അനു മിണ്ടുന്നില്ല. അതിൻ്റെ ഇടയിൽ കൂടെ റെന ആദ്യം ഫുഡ് ഇട്ടിട്ട് കുറച്ചും കൂടെ വേണമെന്ന് പറയുമ്പോൾ നീ രണ്ടാമത് കഴിച്ചിട്ട് വാന്ന് അനു പറയുന്നുണ്ട്. എനിക്കിപ്പം തന്നെ വേണമെന്ന് പറഞ്ഞ് അതിൻ്റെ പേരിലൊരു വഴക്കായി. റെന എനിക്ക് ഫുഡും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞ് ബിരിയാണി എന്തോ ആണെന്ന് തോന്നുന്നു എടുത്ത് തിരിച്ച് തട്ടിയിട്ട് പോയി വെള്ളച്ചോറ് എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിങ്ങനെ വഴക്ക് നടക്കുവാണ്. പിന്നീട് ആദിലയുടെ നൂറയുടെ അടുത്ത് അപ്പാനി പോയിട്ട് നിങ്ങൾ ഇന്ന് കാണിച്ചത് എനിക്ക് ഒട്ടും ഓക്കെ അല്ല, നിങ്ങളുടെ ഗെയിമായിരിക്കാം, പക്ഷെ എനിക്ക് ഓക്കെ അല്ല മക്കളെ എന്ന് പറയുകയാണ്. അപ്പോൾ ആദില പറയാണ് നമ്മുടെ പേഴ്സണൽ കാര്യമാണ്, അതിനകത്ത് ഇടപെട്ടതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ നിന്നത്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കരുതാം, ഗെയിമാണെങ്കിൽ ഗെയിം എന്തോ കരുതിക്കോ, പക്ഷേ ഓക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട എന്ന് പറയുന്ന ഒരു സാധനമാണ്. ആര്യന് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. ബിഗ് ബോസ് ഇന്നലെ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും നിങ്ങൾ ഓക്കെ അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഓക്കെ ഫൈൻ. പക്ഷേ ഇന്ന് നിങ്ങൾ ആര്യനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ആര്യൻ വന്ന ആര്യനല്ല ഇപ്പോൾ, ആ പണ്ട് ആ ഗെയിമറായിട്ട് നിന്നൊരു ആര്യനല്ല, എന്തൊക്കെയോ ഒരു മിസ്സിങ്, എന്തോ ഒരുമാതിരത്തെ ഒരു പെരുമാറ്റം, എന്താണെന്ന് എനിക്കറിയില്ല. ഞാനൊരു ഒരുമാതിരത്തെ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ മോശമായ പെരുമാറ്റമല്ല, ഒരു കിളി പോയ പെരുമാറ്റം, പറഞ്ഞാൽ മനസ്സിലാവും. ഒരു കിളി പോയ എന്തോ ഒരു എന്താ പിച്ചും പേയും വിളിച്ചു വാരി പറയുന്ന പോലത്തെ ഒരു പെരുമാറ്റം എനിക്ക് പേഴ്സണലി ലൈവ് കണ്ടപ്പോൾ തോന്നി. നിങ്ങൾക്ക് തോന്നിയോ? മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പോൾ അതുവരേക്കും ബൈ.